ഇപ്പൊ ആക്കി തരണം.
പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും
അപ്പൊ നമ്മൾ ഇന്ന് എങ്ങോട്ടാ പോകുന്നു മേതു?
ആദ്യം മുതലേ അങ്ങനെ പിടിക്കുന്നു.
സത്യം പറഞ്ഞാൽ നേരത്തെ നമ്മൾ ഇൻട്രോ എല്ലാം പിടിച്ചതാണേ, അതിൻ്റെ ഇടക്ക് മേക്ക് ഓൺ ചെയ്യാൻ വേണ്ടിയിട്ട് വിട്ടുപോയി.
പിടിച്ചു കഴിഞ്ഞു. അതെ, മൈക്ക് ഓൺ ചെയ്തില്ല. അപ്പൊ നമ്മ അല്ലേ പറഞ്ഞതെല്ലാം സൗണ്ട് ഇല്ലാണ്ടായി പോയി.
അതെ, പറഞ്ഞതെല്ലാം വെറുതെ സൗണ്ട് ഇല്ലാണ്ടായിപ്പോയി.
അപ്പൊ അതാണ് ഇവിടെ ചോദിച്ചത്.
അതാണ് ഓള് ചോദിക്കുന്നത് എന്തിനാ ആദ്യം പിടിക്കുന്നതെന്ന്. അപ്പൊ നമ്മളിന്ന് എങ്ങോട്ടാ പോകുന്നു മേതു?
ആ, അതിപ്പോ നീ
മണീന്റെ ഡാൻസ്
ആ ആ ഏ
അമ്പലത്തിന്റെ പേര് നേരത്തെയും പറയുമ്പോ കിട്ടിയിട്ടൊന്നുമില്ല.
അതെ.
അപ്പൊ നമ്മുടെ പുലരി ആർട്സ് സ്പോർട്സ് ക്ലബിന്റെ
അപ്പോൾ ഇന്ന് ഇടാ നമ്മുടെ നാട്ടിലെ ക്ലബിൻ്റെ പുലരി ആർട്സ് ആൻഡ് സ്പോർട്സ് ക്ലബിൻ്റെ വാർഷികാഘോഷമാണ്.
അതെ
അപ്പോൾ അതിൻ്റെ ഭാഗമായിട്ട് പിള്ളേരെ ഡാൻസും കാര്യങ്ങളെല്ലാം ഉണ്ട്. അങ്ങോട്ട് പോകാൻ വേണ്ടിയിട്ട് റെഡി ആയിട്ടല്ലേ. അപ്പോൾ മണിക്കൂട്ടനും അമ്മമ്മയെല്ലാം നേരത്തെ പോയിട്ടാ. മണിക്കുട്ടൻ കുറച്ച് നേരത്തെ പോയിനി. ഓൻ ഡാൻസ് കളിക്കുന്നുണ്ട്, ഒറ്റക്കല്ല, ഓൻ്റെ ഒരു ഏച്ചിയും കൂടി ഉണ്ട്.
ഒരു ഫ്രണ്ടും കൂടി ഉണ്ട്. അതെ,
അപ്പോൾ പിന്നെ ഓനെന്ത് ഇന്ന് ഇവിടെ ഇരിക്കാൻ വേണ്ടിയിട്ടൊരു വലിയ ഇതില്ല, കാരണം വേഗം അങ്ങോട്ട് പോകണമെന്നുള്ളൊരു എക്സൈറ്റ്മെൻറ്റിൽ വേഗം പോയിട്ടുണ്ട്.
ആ പോയി. ആ, ഓനും അമ്മാമ്മ ഇപ്പം അവിടെ ഉണ്ട്. അപ്പൊ പരിപാടി അവിടെ തുടങ്ങി.
അതെ, ആ തുടങ്ങിയാടാ.
ഇപ്പം കൈകൊട്ടി കളിയായിട്ട് നമ്മൾ ഇവിടുന്ന് കേൾക്കുന്നുണ്ട് നമ്മള് അല്ലേ?
ഇപ്പൊ അമ്മ വിളിച്ചു. അതെ,
തുടങ്ങിയ ശബ്ദം ഇതെല്ലാം ഇപ്പൊ കൈകൊട്ടി കളിയായിട്ട് നടന്നുകൊണ്ടിരിക്കുന്നുണ്ട് അവിടെ.
അതെ, കൈകൊട്ടിക്കളി നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്.
ആ
പിന്നെ
ആ
ഞാൻ പിടിച്ചതാ, ഇങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും ഓടുന്നോണ്ട് പിടിച്ചതല്ലേ അമ്മ.
ആ അമ്മ അതിന്റെ ഇടക്ക് നുള്ളു കൊടുക്കുന്നുണ്ട് അല്ലേ?
അല്ല, എൻ്റെ ബേക്കിൽ അങ്ങോട്ടും ഇങ്ങോട്ടും ഓടുമ്പോ ഞാൻ ഇങ്ങനെ കാല് പിടിച്ചതാ,
ആ, എന്തിനാ നീ കാല് പിടിക്കുന്നത്?
വെറുതെ പിടിച്ചതാണ്.
അതാണ്.
അപ്പോൾ അങ്ങനെയാണ് ഇന്നത്തെ കാര്യങ്ങള്.
ആ
പിന്നെ ലീലമ്മ ഇന്ന് വന്നിട്ടില്ല. ലീലമ്മക്ക് ആട അതാണ് ഓൾ ആദ്യം ഏത് അമ്പലം എന്നില്ല കൺഫ്യൂഷൻ ഓക്ക് വരാൻ കാരണം. ഇന്ന് ആടാ നരിക്കോട് മറ്റേ കുമിഴി അമ്പലത്തിൽ ഉത്സവമാണ്.
ഉം. ആ, അതെ അതെ അതെ
അപ്പൊ ആടെയും പരിപാടിയുണ്ട്. പരിപാടിയിൽ പെങ്ങളെ മോളെല്ലാം ഉണ്ട്.
അതെ. അപ്പൊ അങ്ങനെ മോള് ഡാൻസ്
അപ്പൊ അമ്മ പറഞ്ഞു ഇന്ന് ഏതായാലും വരുന്നില്ല, നാളെ കുടുംബശ്രീയെല്ലാം ഉണ്ട് പറഞ്ഞോണ്ട് അമ്മ ഇവളോട് പറഞ്ഞു ആടാ കുമിഴി അമ്പലത്തിൽ ഇതാണ്. അതാ ഓക്ക് സംശയം ഏത് അമ്പലത്തിലാന്നില്ലൊരു സംശയം.
ഏത് അമ്പലത്തിലാണ്? ആ, പക്ഷെ ഇത് അമ്പലത്തിലും ആടെ അമ്പലത്തിലില്ലു.
അതെ, ഇവിടെ അമ്പലത്തിലൊന്നല്ല, ക്ലബിന്റെ വർഷം അമ്പലത്തിന്റെ അടുത്താണ് പിന്നെ സ്റ്റേജും കാര്യങ്ങളെല്ലാം ഉള്ളത്.
പക്ഷെ ഇവിടെ നമ്മളെ ക്ലബിന്റെ വാർഷികമാണ്. ആ ആ അത് തുടങ്ങിയിട്ട് നമ്മളെ കൈകൊട്ടിക്കളി കഴിഞ്ഞു വന്നേ.
അപ്പൊ അതുകൊണ്ട് ഓക്കൊരു ചെറിയ കൺഫ്യൂഷൻ ഉണ്ട്.
ഇപ്പൊ ഏതാനും നിമിഷം.
അതെ, അപ്പൊ ഏതായാലും നമുക്ക് അങ്ങോട്ടേക്ക് പോവാം. ഇനിയിപ്പം പെട്ടെന്ന് പോയാലേ മണിക്കൂട്ടന്റെ ഡാൻസ് കാണും അല്ലേ?
പേതുട്ടി, ഏട്ടന്റെ ഡാൻസ് കളിക്കണ്ടേ? ഇനി വൈകി കഴിഞ്ഞാ പിന്നെ കാണൂല. പോണാ, നമുക്ക് സംസാരിച്ചിരുന്നാ മതി ഏടാ.
അപ്പൊ നമുക്ക് പോവാം അങ്ങോട്ട്. ആ
നമുക്ക് പോയാലോ?
എന്നാ വേഗം വാ.
വാ, എന്നാലും പോയാലോ.
ഏറെ സ്നേഹത്തോടുകൂടി ഈ ചടങ്ങിലേക്ക് APJ Abdul Kalam ആദ്യം ചെയ്ത
ക്ഷണിക്കുന്നു.
നമ്മളിതാ പരിപാടിയെല്ലാം കഴിഞ്ഞ് വീട്ടിലെത്തി. പിന്നെ നല്ല മഴയാ ഉണ്ടായിന് കേട്ടാ. മഴക്ക് ഇവള് കുറച്ച് കുരുത്തക്കേടെല്ലാം കളിച്ചിട്ടുണ്ടായിനല്ലേ?
അതെ, മഴക്കുന്ന
ബിസ്ക്കറ്റ് വേണം, ചോക്ലേറ്റ് വേണം, ഡയറി മിൽക്ക് വേണം,
ആ ആടെ എത്തുമ്പോഴത്തേക്ക് ഇവക്ക് വിശപ്പ്.
മഴ തരുന്ന സമയത്ത് വിശപ്പ്.
അതെ,
ഈടെ ഒന്നും കഴിക്കാണ്ടല്ലേ, ഈടുന്നൊരു സാധനം വെച്ചു കൊടുത്താൽ വേണ്ട.
ഈടുന്ന് കഴിച്ചിനി. പക്ഷെ ആടെ എത്തിയാടോള് എന്നോട് ചോദിക്കുക, നമ്മക്ക് എന്നാലും എടുത്തിട്ട് വന്നൂടെ, വെള്ളം ഇതൊന്നും എടുക്കാണ്ട് ഇങ്ങോട്ടേക്ക് വന്നേ, എനക്ക് വിശക്കുന്നില്ലേന്ന് പറഞ്ഞിട്ട് ഒരു ചോദ്യം.
എന്നിട്ട് ആ മഴ
സീനാട്ടിന് ഒളിഞ്ഞിരുന്നയാണേ ബേക്കിൽ നമ്മളെടുത്ത് മാറിയിട്ട്.
നമ്മ ആ
എന്നിട്ട് നമ്മള് വരുമ്പോഴത്തേക്കുണ്ട്, ഞാൻ കണ്ടിട്ടില്ല, ഇവള് സീനാട്ടിന്റെ തല കണ്ടാലും വന്ന അതാ അച്ഛൻ പിന്നെ ഒരേ ശല്യാക്കല്.
എന്നിട്ട് ആ മഴയത്ത് ഞാൻ പോയിട്ട് ഒരു എന്നാ ഫാൻറ്റസി, എന്ന് ഡാർക്ക് ഫാൻറ്റസി അല്ലേ, അതൊന്ന് മേടിച്ചു കൊടുത്തു.
ഡാർക്ക് ഫാൻസി,
അത് മേടിച്ചു കൊടുത്തിട്ട് തന്നെയാണ് വിട്ടത്.
ഡാർക്ക് ഫാന്റസി തന്നെയല്ലേ മണിക്കൂട്ട അത് ആ കടത്തെ?
അല്ല മണിക്കൂട്ട, അതിനെന്താ പറയല്, ഒരു ബിസ്ക്കറ്റ്. ഓ, അത് കിട്ടാത്ത ദേഷ്യാന്ന്, വേറൊന്നുമല്ല അത്.
ഓ, ഡാർക്ക് ഫാന്റസി. ആ ഡാൻസ് കളിച്ച എന്റെ പുറത്താ വരച്ചിടുന്നേ.
അല്ല,
ഏ പെണ്ണെടുത്ത് എന്റെ പുറം മറിച്ച് മറിച്ചിടുന്നു. പിന്നെ ആ
മണിക്കുട്ടൻ ഇത് നന്നായിട്ട് ഫസ്റ്റ് സ്റ്റേജ് ഷോ ആയിരുന്നു അല്ലേ മണിക്കൂട്ട?
അതെ, മണിക്കുട്ട എങ്ങനെ ഉണ്ടായിനി
എങ്ങനെയുണ്ടായിരുന്നു?
എങ്ങനെയുണ്ടായില്ല.
ഡാൻസിന്റെ ഇത്? പേടിയുണ്ടായിനാ? ഏ
അല്ലല്ല, മണിക്കുട്ടൻ ഡാർക്ക് ഫാൻസിന്റെ ഇല്ല, ഇല്ലത് അതൊന്നുമില്ല.
അത് നമുക്ക് മേടിക്കാം. ഫസ്റ്റ് ഇത് പറ, അവിടുന്ന് ഭക്ഷണമെല്ലാം കഴിച്ചിട്ടില്ല, നല്ല വെജിറ്റബിൾ ബിരിയാണി എല്ലാം ഉണ്ടായിനി.
വേലല്ലേ മയക്കുമ്പോ അങ്ങനെയല്ലേ?
വെച്ചിട്ട് ഓള് കഴിച്ചിട്ട്, ഓള് ഭക്ഷണം കഴിച്ചിട്ട്.
ഏ കഴിച്ചിനി.
ആ
മണിക്കുട്ട പറ,
പറയാം.
അമ്മ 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 ബാക്ക് അമ്മ അമ്മ അമ്മ
എങ്ങനെയുണ്ടായിന് മണിക്കുട്ട ഡാൻസ്? പേടിയുണ്ടായിനാ മണി? ഏ
മണിക്കുട്ടൻ മിണ്ടുന്നില്ല.
ആദ്യം കേറുമ്പം പേടിയെല്ലാം ഉണ്ടായിരുന്നു.
അതെയാ?
ആ എന്നിട്ട്
പിന്നെ ഒറ്റ ഡാൻസ് കളിച്ച് കഴിയുമ്പോ കുറച്ച് ഇത് കിട്ടി.
ആ ഫസ്റ്റ് കുറച്ചൊന്ന് സ്റ്റാർട്ടിങ് ട്രബിള്.
കോൺഫിഡൻസ്. ഞാനൊക്കെ ശരിക്കും നല്ല മിണ്ടാതിരിക്കുമ്പോ ഇത് പറയട്ടെ.
ആ
ഞാനൊരു കാര്യം പറയട്ടെ.
ആ
ഇതാ പെന്നോണ്ട് വരക്കുമ്പോ വേഗമായി, പെൻസിലോണ്ട് വരക്കുമ്പോ ഒന്നും ആയില്ല.
ആ എന്റെ പുറം നിറച്ചും വരച്ചിട്ടിട്ടുണ്ട്.
ഓള് ചിത്രം വരച്ച് കളിക്കുവേന്ന്.
അതാ പറയുന്നത്, പെണ്ണോട് വരക്കുമ്പോ വേഗം ഇല്ലേ, പെൻസിലോണ്ട് വരക്കുമ്പോ ആയില്ല.
ഇല്ല, ഓള് വരച്ചിട്ടാ.
അപ്പൊ മണിക്കൂട്ട കേറുമ്പോ എനക്ക് നല്ല ടെൻഷൻ ഉണ്ടായിന് കേട്ടോ. കാരണം എന്താന്നറിയില്ല, ഒരു അന്ന് കാഴ്ചേന്റെ സമയത്ത് കളിച്ചേരം വലിയ ഇതുണ്ടായിട്ടാ.
ഇതൊക്കെ തേച്ച് കാണിച്ചേനാ.
ആ
പക്ഷെ ഈടുന്ന് പിന്നെ നാട്ടിൽ തന്നെ ഒരു സ്റ്റേജിൽ കളിക്കാന്ന് പറയുമ്പോ എനക്ക് നല്ല ടെൻഷൻ. ഞാൻ സീനാടിനോട് പറയും ചെയ്തിനല്ലേ, എന്തോ ടെൻഷൻ ആവുന്ന ഇവള് കളിക്കോ.
അതെ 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 അതെ. മണിക്കൂട്ടിനെക്കാട്ടിയും ടെൻഷൻ ഇവക്കാന്ന് കേട്ടാ.
ആ പക്ഷെ മണിക്കൂട്ട കേറിയിട്ട് ഇത്ര
മണിക്കുട്ടന് അങ്ങനത്തെ ഒരു യാതൊരു ഇതായിട്ട് ഞനക്ക് കണ്ടിട്ടില്ല മുഖത്തൊന്നും.
ഇതൊക്കെ
ഞാനൊക്കെ
ആ.
കാണാത്തോണ്ട് ആടുന്ന് ഞാനില്ലേ സീതേച്ചിനെ വിളിച്ചിട്ട് പേടിയൊന്ന് പേടിയൊന്ന് അയച്ചിട്ട്
ആ
അതോ
ചെല്ലിയിട്ട് വിട്ടിന്.
പക്ഷെ ഇപ്പൊ ശരിയായി മണിക്കുട്ടന്.
അതെയാ,
എന്റെ കാലിന്റെ അടുത്ത് തന്നെ ഞാനൊരു മായ്ക്കം കാണിച്ചു തരാം.
ആ ഇവളെന്തെന്നാ കളിക്കുക അന്നാ നിന്റെ പ്രശ്നം എന്നാന്ന് പറ.
മായ്ക്കം കാണിച്ചു തരാം.
ആ
മായ്ക്കം കാണിച്ചു തരാം.
ഇവളിതാ ആടി ഈടിയെല്ലാം വരച്ചിട്ടില്ലേ ഇതാ എന്നാ.
ഇതാ നോക്കട്ടെ, നോക്കണേ, നോക്കണേ.
ആ
അത് മായ്ക്കുന്ന കാണിച്ചു തരാന്നാ പറയുന്ന ഇപ്പൊ വരച്ചിട്ടത്.
ആ അവള് വരച്ചിട്ടതെല്ലാം മായ്ച്ച്
ഇതാ സിമ്പിളാണ് മോയി.
സിമ്പിളാന്ന് പോയിന്ന്.
സിമ്പിളാണ്. അതിന്റെ കാലിന്റെ അടിയിലൊന്ന് വരച്ചിട്ട് നോക്കിയേ.
ഏടെല്ലോ വരച്ചിട്ടിട്ടുണ്ട്.
ഇവള് ചിത്രം വരച്ച് കളിച്ച സ്ഥലം കാണിച്ചു തരാം.
അപ്പുറത്തെ കാലുണ്ട്.
ഇതെല്ലാം നോക്കറാ, ഈടെല്ലാം നോക്കിയേ.
കാലിനും വയ്ക്കാൻ പറ്റില്ല.
ഫുള്ള് ഒരു സംഭവമില്ല, എല്ലാം കൊളാക്കി വെക്കും ഇവള്.
ആദ്യം വായിക്കാൻ പറ്റില്ല, ഇതുവരെ പറ്റില്ല.
മൊത്തത്തിൽ വരച്ചിട്ടില്ല. ഇനി കുളിപ്പിക്കുമ്പോ ഇനിയിപ്പൊ തേച്ചരച്ച് കുളിപ്പിക്കണം. ഒന്നും കൂടെ കുളിപ്പിക്കേണ്ടി വരും.
മേതുട്ടി, ഇതാരാ വരച്ചിട്ടോ മേതുട്ടി?
ഇത്
ഈടിയല്ലേ ഈടാ നോക്കി നമ്മുടെ ഈ സോഫക്ക് വെച്ച ഇതിനെല്ലാം കവർ അത് ആരാണ്?
അതോ
മണിക്കൂട്ടറാ?
അല്ല, ഇത് ശകുന്തളമ്മ വരച്ചിരിക്കുകയാണ്.
മണിക്കൂട്ടൻ വരച്ചിട്ട്
അതെയാ, ഇവരെ വരക്കുന്ന കേട്ടോ. അമ്മാമിയും മക്കളെല്ലാം കൂടിയിട്ട് ഇവിടെ വരച്ച് കളിയാന്ന്.
ഇവിടെ ചിത്രം വരെ തന്നെ.
ചിത്ര കലാകായിക.
ആ
അപ്പൊ ഇതാ മഴ പോയിട്ടില്ല കേട്ടാ. മഴ ഇതാ പെയ്തോണ്ടിരിക്കുന്നുണ്ട് അത്രേ.
അമ്മ, അമ്മക്ക് ഞാൻ വായിച്ചു തരണോ?
മഴ വന്നിട്ടുണ്ട്.
വേണ്ട, എനക്ക് വേണ്ട.
അപ്പൊ അങ്ങനെ ചൂടിനൊരു ആശ്വാസമായിട്ട് മഴയിലെത്തി.
അതെ, ചൂടിന് ആശ്വാസമായിട്ട് മഴയെത്തി. അപ്പൊ പരിപാടിയെല്ലാം എന്തായാലും നല്ല ഭംഗിയായിട്ട് നടന്നു.
ആ, അപ്പൊ അങ്ങനെയാ. അപ്പൊ മോശമില്ല, നമുക്ക് മണിക്കുട്ടൻ്റെ സ്റ്റേജിൻ്റെ ആദ്യത്തെ സ്റ്റേജ് ഇപ്പോൾ ഭയെല്ലാം പോയി അല്ലേ മണിക്കുട്ട? അപ്പൊ ഇവരിനിയും
ഇനിയും കളിക്കൂല മണിക്കൂട്ട? അപ്പൊ മണിക്കൂട്ടൻ്റെ ഡാൻസിന്റെ ഒരു ക്ലിപ്പ് ഇതിന്റെ ഒപ്പരം വെക്കാം അല്ലേ മണി?
അതെ അതെ.
അച്ഛ അച്ഛ,
അപ്പൊ അങ്ങനെയെല്ലാന്ന് എന്തോ മേതൂട്ടി പറയുന്നുണ്ട് അതിന്റെ ഇടക്ക്.
ആ, എന്നാണ് മേതുട്ടി പറ നീ
ഞാനൊരു കാര്യം പറയട്ടെ? അമ്മക്ക് മായ്ക്കാൻ വായിച്ചേണോ?
നിന്റെ കാര്യം കേട്ട് കേട്ട്.
ആ ഓ, ഇവള് മറ്റേ നമ്മുടെ റബ്ബറിന്റെ എല്ലാം പരസ്യം പോലെയാണ് പെണ്ണെടുത്തിട്ട് വരച്ചിട്ട് മായ്ക്കുന്ന കാണിച്ചു തരണോന്ന്.
ഇതാ ഇതാ ഇതാ.
നല്ല വേദനയുണ്ട് മായ്ക്കുമ്പോ.
ഞാൻ വായിക്കാം.
മതി, ഒരച്ച് തോല് കളയണ്ട. അപ്പോ അങ്ങനെയെല്ലാന്ന് ഇന്നത്തെ ഈ ഒരു വിശേഷം.
ഇന്നത്തെ വിശേഷം
അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും അതുപോലെ തന്നെ നിങ്ങളുടെ അഭിപ്രായം അറിയിക്കാനൊന്നും മറക്കരുത്.
ലൈക്ക് ചെയ്യുക, ആൾക്കാര് സബ്സ്ക്രൈബ് ചെയ്യുക,
പിന്നെ നിങ്ങൾ നമ്മുടെ krishnaavyu എന്നുള്ള ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക.
ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക.
പറയറ മേതൂട്ടി എന്തെങ്കിലും
മേതുട്ടിനാ
അമ്മ, ഞാൻ മുടി മസാജ് ഒക്കെ തന്നോട്ടെ?
ഇപ്പൊ ആക്കി തരണ്ട, ഇത് കഴിഞ്ഞിട്ട്.
മുടി മസാജ് ആക്കാനാവള് ഇപ്പൊ അതൊന്നും പറയില്ല.
ആകെ നാല് മുടി ഉണ്ടായിരുന്നു, കാരണം ഇവക്ക് മസാജ് ആക്കണം പോലും.
അത് വലിച്ചെടുക്ക്.
ആ ആക്കിക്കോ, ഏതായാലും നമുക്ക് ബൈ ബൈ.
ആ അല്ല, ഇത് പറ, ഇത് കഴിഞ്ഞിട്ട് മസാജ് പറ.
ആ അപ്പൊ നല്ലൊരു വീഡിയോ ആയിട്ട് പറ.
ഇവരോട് പറയടാ, സംസാരിക്ക്. നമ്മൾ വൈൻഡപ്പ് ചെയ്യുന്നു
നല്ലൊരു തൈ കാണാം. അതുവരെ നല്ലൊരു
ഇന്ന്. അല്ല, സബ്സ്ക്രൈബ് ചെയ്യാനെല്ലാം പറ ആൾക്കാരോട്.
സബ്സ്ക്രൈബ് ചെയ്യാൻ പറ,
എല്ലാവരോടും സബ്സ്ക്രൈബ് ചെയ്യാനും അതുപോലെ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനെല്ലാം
അത് പറയാനൊക്കെ അറിയില്ല.
ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും പറയറാ.
പറയാറാ. മേതുട്ടി
അമ്മ ഒച്ചെടുക്കാൻ മതി.
നീ പറഞ്ഞാ ഞാൻ തരും മസാജ് ആക്കാൻ.
ആ, ഞാൻ പറയാം.
ആ
മേതുട്ടി ഒന്നും പറയാ.
നമ്മളെ വീഡിയോ ആദ്യമായിട്ട് കാണുന്നവര് ലൈക്ക് ചെയ്യുക,
കൊതുക് കൊതുകുണ്ടല്ലോ.
അല്ലേ അല്ലേ, അവർക്ക് ഇഷ്ടപ്പെട്ടാലല്ലോടോ ലൈക്ക് ചെയ്യുക, അല്ലാണ്ട് ചുമ്മാ അങ്ങനെ.
സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക. ആ, ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.
ആ, അല്ലെങ്കിൽ ഡിസ്ലൈക്ക് ചെയ്യുക അല്ലേ?
അങ്ങനെ പറയണ്ട, ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക.
അങ്ങനെ ഡിസ്ലൈക്ക്.
അപ്പൊ നല്ലൊരു വീഡിയോ ആയിട്ട് നമുക്ക് അടുത്ത ദിവസം കാണാം.
അടുത്ത ദിവസം അതുവരെ.
അതുവരെ ബൈ ബൈ.
ബൈ ബൈ.